നമ്മുടെ യുവാക്കളുടെ സ്വപ്നമാണ് വിദേശ രാജ്യങ്ങളിൽ പോയി സെറ്റിലാവുക എന്നത്. അതിനുവേണ്ടി എന്തെല്ലാം പണികളും വീടും നാടും വേണമെങ്കിൽ എന്തൊക്കെ പണയം, സ്വന്തം ജീവൻ വരെ പണയം വെച്ച് എല്ലാം കൊടുത്തും അവർ വിദേശത്തേക്ക് പോകും. അങ്ങനെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ കേരളത്തിൽ. കേരളത്തിൽ യുവാക്കളൊന്നും ഇല്ല. പഠിച്ച കുട്ടികളെല്ലാം +2 കഴിഞ്ഞ് നേരെ വിദേശത്തേക്ക് വിമാനം കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ വിമാനം കയറാനും വിദേശത്ത് സെറ്റിലാകാനും വേണ്ടി എന്ത് മണ്ടത്തരത്തിനും പോയി കൈവച്ച് കൊടുക്കുന്ന അല്ലെങ്കിൽ തലവെച്ച് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ മലയാളികൾ അല്ലെങ്കിൽ മലയാളി യുവാക്കൾ അധപ്പതിച്ചു പോയോ? അതുകൊണ്ടാണ് അവർ കൊടുത്ത ഈ പറയുന്ന വീട് പണയം വെച്ച് കൊടുക്കുന്ന കാശ് തിരിച്ചു കിട്ടാത്ത രീതിയിൽ കള്ള കൺസൾട്ടൻസികളുടെയൊക്കെ കയ്യിൽ പോയി പെടുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. ഈ ഒരു അന്ധത, വിദേശ രാജ്യങ്ങളിൽ പോയി സെറ്റിലാകാനുള്ള ഒരു അന്ധത, അതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞാൽ തെറ്റിപ്പോവോ? പൗർണമി, തെറ്റായി പോവോ?
തെറ്റിപ്പോകത്തൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ നാടിൻ്റെ കുഴപ്പം, നമ്മുടെ ഭരണത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങളുടെ പ്രശ്നം. നമ്മളിവിടെ കൃത്യമായിട്ടുള്ള ജോലിക്ക് അനുയോജ്യമായ ശമ്പളവും കൊടുക്കാത്തത് ഇതിനകത്തൊരു മേജർ റീസൺ തന്നെയാണ്.
അതെ അതെ, അത് വളരെ മേജർ റീസൺ ആണ്.
നമ്മളതിനെപ്പറ്റി മുൻപ് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എങ്ങനെയും നമ്മുടെ നാട്ടിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണ് ഒരു 90%-ലധികവും ആളുകൾ. ഒരു പക്ഷേ അത് 99% തന്നെ ആളുകൾ ഉണ്ടാവും. പിന്നെ സ്വാഭാവികമായിട്ടും ശരിയാ, നമുക്ക് വിശ്വാസം, ആരെയെങ്കിലുമൊക്കെ വിശ്വസിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ആ വിശ്വാസം മുതലെടുക്കാനും ചതിക്കാനും ഇന്ന് ആളുകൾ കൂടുതലുണ്ട്.
അതെ അതെ.
മുൻപും ഉണ്ടായിരുന്നു, പക്ഷേ അന്നുള്ളതിനേക്കാളും നാലിരട്ടി കൂടുതൽ ഇന്നുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം, നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം, നല്ല ഒരു വീട് വേണം, കാർ വേണം, എല്ലാ മനുഷ്യന്മാർക്കും അവനവന് ഓരോ ജീവിതം ഉള്ളെന്ന് വിചാരിക്കുന്നവരാണ്. ആ ജീവിതത്തിൽ സുഖമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അല്ലാതെ എന്നും ബുദ്ധിമുട്ടിലൂടെയും കടത്തിലൂടെയൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാരും തന്നെ ഇല്ല. 0% ആളുകളായിരിക്കും അങ്ങനെയുള്ളത്. അപ്പോൾ ഇങ്ങനെ വിശ്വസനീയമായ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് ഒരു കമ്പനി, അതിനൊരു പേരുണ്ട്, അതിന് അംഗീകൃതമായിട്ടുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ഒരു ഏജൻസി, ടേക്ക് ഓഫ് എന്നാണ് ഈ ഏജൻസിയുടെ പേര്. ഈ ഏജൻസി എറണാകുളത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്പോൾ ഈ ഏജൻസിയെ പോലെ തന്നെ മറ്റെല്ലാ ഒരുപാട് ഏജൻസികളുണ്ട്. ഒരു കാലത്ത് ഒന്നോ രണ്ടോ വിരലെണ്ണാവുന്ന ഏജൻസികളാണെങ്കിൽ ഇന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയും നമ്പർ ഓഫ് ഏജൻസികളുണ്ട്. അതിന് കാരണം നമ്മുടെ നാട് തന്നെയാണ്, അതിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷേ ഈ ഏജൻസി വിശ്വസനീയമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഒന്നോ രണ്ടോ ആളുകളെ ഒരുപക്ഷെ കൊണ്ടുപോയിട്ടുണ്ടാവാം, ആ ആൾക്കാരെ റെഫർ ചെയ്യുന്നുണ്ടാവാം പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക്. അപ്പോൾ സംസാരിച്ച് വീഴ്ത്താനുള്ള കഴിവ്, ആ വരുന്ന വ്യക്തികളുടെ പൈസ കൊടുക്കാൻ അല്ലെങ്കിൽ പോവാൻ ആഗ്രഹപ്പെടുന്ന ആളുകളുടെ വിശ്വാസം നേടിയെടുക്കാനുള്ള കഴിവ്, ഇതെല്ലാം സമ്പാദിച്ച ശേഷം വിശ്വാസയോഗ്യമാണെന്ന് മനസ്സിലായതിനു ശേഷമായിരിക്കുമല്ലോ നോർമലി ആളുകൾ കാശ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നല്ല,
എന്നൊക്കെയാണ് നമ്മുടെ ധാരണ.
ഒരാളല്ല, ഒരുപാട് പേരുടെ കാശ്, അതും 2-3 ലക്ഷമായിട്ടും ആ 2-3 ലക്ഷം രൂപ വാങ്ങിയതിന് ശേഷം പിന്നീട് പല തവണയായിട്ട് വീണ്ടും തുക വാങ്ങി 6 ലക്ഷം രൂപ കൊടുക്കുവാണെങ്കിൽ UK-യിലുള്ളൊരു പ്രമുഖ കമ്പനിയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്തിട്ടായിരുന്നു, സൂപ്പർ മാർക്കറ്റിലേക്ക് ജോലി വാഗ്ദാനം ചെയ്താണ് ഈ തട്ടിപ്പ് നടത്തിയത്.
സൂപ്പർ മാർക്കറ്റിലേക്ക്.
പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മൾ പണം കൊടുക്കുമ്പോൾ ഈ മറ്റാരൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റില്ല. പിന്നെ നമുക്ക് കഴിയും ഇപ്പൊ ഇവർ ചെയ്ത പോലെ ഇവർ പറഞ്ഞ കാലാവധി കഴിഞ്ഞിട്ട് പിന്നീട് ബന്ധപ്പെടാൻ നോക്കുമ്പോൾ മോശമായിട്ടുള്ള രീതിയിലെ പെരുമാറ്റവും ഭീഷണിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പരാതിപ്പെടും. അങ്ങനെ ഒരു പരാതി രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് സമാനമായിട്ടുള്ള പരാതികൾ മറ്റ് സ്റ്റേഷനുകളിൽ മറ്റാളുകൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് അറിയാൻ കഴിയുന്നു. പിന്നെ ഇവരൊരു കൂട്ടായ്മയാവുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുമ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കണം, ഇത്രയേറെ പണം നമ്മൾ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് അവർക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാധ്യതയുണ്ട്. ഇന്ന് ഇത്രയും തട്ടിപ്പുകൾ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒന്നല്ല ഒരു 1000 തവണ നമ്മൾ ചിന്തിച്ചിട്ടും അഭിപ്രായങ്ങൾ തേടിയിട്ടും അന്വേഷിച്ചിട്ടും വേണം ഇങ്ങനെയുള്ളവർക്ക് പണം കൊണ്ടു കൊടുക്കാൻ, അല്ലേ ശാരിക?
അതെ അതെ. കാരണം ഇപ്പോൾ ഈ UKയുടെ കേസ് അല്ലെങ്കിൽ UK തന്നെ വേണ്ട, ഏതൊരു വിദേശ രാജ്യങ്ങളിലേക്കും പോകാനായിട്ട് ആൾക്കാരിങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ബേസ് റീസൺ പൗർണമി പറഞ്ഞത് തന്നെയാണ്, നമ്മുടെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത തന്നെയാണ്, വേറൊന്നുമല്ല. പഠിച്ചിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ പ്രതീക്ഷയില്ല. നോക്കൂ, ഈ പറയപ്പെടുന്ന +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10th കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അനുയോജ്യമായ കോഴ്സ്, നമുക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് നമ്മൾ ചെയ്യുന്നത് എഞ്ചിനീയറിങ്ങോ മെഡിസിനോ അല്ലെങ്കിൽ ആർട്സോ പാരാമെഡിക്കൽ കോഴ്സുകളോ ഈ നഴ്സിങ്ങോ എന്ത് പഠിക്കുന്നു. പക്ഷേ വിദേശത്തേക്ക് പോകേണ്ടി വരുന്നൊരവസ്ഥ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നേഴ്സിന് കിട്ടുന്ന സാലറി എത്രയാണ്? കൂടി വന്നാൽ 17,000 20,000 മാക്സിമം. അതും സമരം ചെയ്ത് കാലങ്ങളോളം സമരം ചെയ്തിട്ടാണ് അതുപോലും ആക്കി കൊടുക്കുന്നത്. എന്നാൽ അവർ ചെയ്യുന്ന ജോലിയുടെ ആ ഒരു ഡീപ്നെസ് എന്താണ്? കഷ്ടപ്പാട്, ഹാർഡ് വർക്ക്. ഒരു നേഴ്സിന് ഒരു ഡോക്ടർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പാടുകളുണ്ടാവും. ആ രോഗിയുടെ എന്തെല്ലാം കാര്യങ്ങൾ അവർ നോക്കണം. തിരക്കുള്ളൊരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ തിരക്കുള്ളൊരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന നേഴ്സിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അവർ പറയുന്ന എല്ലാം നേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആണെന്ന് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? കാരണം ഇന്നത്തെ നാട്ടിൽ അവർക്ക് ഫാമിലി ഉണ്ട്. ഫ്ലോറൻസ് നൈറ്റിംഗേൽ ഫാമിലി ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവരുടെ പ്രവൃത്തിയിൽ അവർ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആയാൽ മതി. അത് ശരിയാണ്. ഈ നഴ്സിംഗ് അല്ല അല്ലെങ്കിൽ ഈ ഡോക്ടർ എന്ന് പറയുന്ന ഒരു ആതുര സേവനമാണ്, അത് ആരും ഇവിടെ അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ജീവിക്കുന്നതിന് അവർക്ക് പൈസ വേണ്ടേ? പൈസ വേണമ്പോൾ ഹോസ്പിറ്റലുകൾ നടത്തുന്നത് ആതുര സേവനമല്ല, അവർ പക്ക ബിസിനസ്സാണ് ഇന്നത്തെ ഹോസ്പിറ്റൽസ് നടത്തുന്നത്. അപ്പോൾ ഈ പറയുന്ന നഴ്സിംഗ് സ്റ്റുഡൻസിന് അല്ലെങ്കിൽ നേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് അവിടെ കൊടുക്കുന്ന പൈസ വളരെ തുച്ഛമാണ്. പ്രത്യേകിച്ചും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്ക് പുറത്ത് പറയാൻ കൊള്ളാത്തത്ര സാലറിയാണ് അവിടെ കൊടുക്കുന്നത്. പ്രത്യേകിച്ചും കൊച്ചിയും ട്രിവാൻഡ്രമൊക്കെ പോലുള്ള പ്രമുഖ സിറ്റികളിൽ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ. നമ്മളിവിടെ ഹോസ്പിറ്റലിനെ കുറിച്ച് പരാതി പറയാനിരിക്കുകയല്ല. പക്ഷേ ഞാൻ പറയുന്നത് ഈ നഴ്സിംഗ് പഠിച്ചവരാണ് ഇന്ന് കൂടുതലും വിദേശങ്ങളിലേക്ക് പോകുന്നത്. പലരോടും നമ്മൾ അന്വേഷിക്കും, പറയും എനിക്ക് നഴ്സിംഗ് താല്പര്യമില്ല, പക്ഷെ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന് കരുതിയിട്ടാണ് നഴ്സിംഗ് പഠിക്കുന്നത്.
ശരിയാ.
അതുകൊണ്ടാണ് നഴ്സിംഗ് പഠിച്ച് അവർ പുറത്തേക്ക് പോകുന്നത്. ഒരുപാട് വർക്ക് ശരിയാണ്, നേഴ്സ് ജെന്യുവനായിട്ട് പഠിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജെന്യുവനായിട്ട് വിദേശത്തേക്ക് പോകാനുള്ള ടെസ്റ്റ്, അതിനൊരു പേര് പറയുമല്ലോ പൗർണമി, ഓർമ്മയുണ്ട്, OET പാസ്സായിട്ട് പോകുന്നവർക്ക് നല്ല സാലറിയോട് കൂടി അവിടുത്തെ ഹോസ്പിറ്റലുകളിൽ ആരുടെയും ഈ പറയുന്ന ഇടനിലക്കാരുടെ ആവശ്യമില്ല.
OET.
അവിടെ അവർ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവിടെ യാതൊരു സേവനത്തിനും നഴ്സുമാരെയും ഡോക്ടർമാരെയൊക്കെ ഇഷ്ടം പോലെ ആവശ്യമുണ്ട്. കാനഡയിലും UKയും അയർലൻഡും ഈ പറയപ്പെടുന്ന മാൾട്ടയും അങ്ങനെ ഒരുപാട് യൂറോപ്യൻ കൺട്രീസിലും അമേരിക്കയിലും ഒക്കെ ആവശ്യമുണ്ട്. അവർക്ക് നല്ല ശമ്പളമുണ്ട്. പക്ഷേ ഇതിലൊന്നും പെടാതെ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഈ +2 കഴിയുന്നു, പാരാമെഡിക്കൽ കോഴ്സുകൾ കഴിയുന്നു, പഠിത്തം വേറെ ഒന്നിനും പഠിക്കാൻ പോകാതെ ഉള്ള വീട് പണയം വെച്ച് അല്ലെങ്കിൽ ഉള്ള കുടുംബം പണയം വെച്ച് കൃഷിയിടം പണയം വെച്ച് നേരെ കൺസൾട്ടൻസി കാണിക്കുന്നത് എന്താണ്? 6 മാസത്തിനുള്ളിൽ വിസ വിത്ത് വർക്ക് വിസ അല്ലെങ്കിൽ അവിടെ താമസ സൗകര്യം. ഇതാണ് ഈ പറയപ്പെടുന്ന കൺസൾട്ടൻസിയും ടേക്ക് ഓഫ് എന്ന് പറഞ്ഞ കൺസൾട്ടൻസിയും കൊടുത്തിരുന്ന വാഗ്ദാനം അതാണ്.
7 ലക്ഷം 8 ലക്ഷം രൂപയ്ക്ക് UK-യിലേക്കുള്ള വിസയും ജോലിയും, അതായത് ടെസ്കോ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ അവർക്ക് വേണ്ടി ആ ഒരു ചെയിനിലേക്ക് വേണ്ടി, ടെസ്കോ UK-യിലെ സൂപ്പർ മാർക്കറ്റാണെന്ന് പറയപ്പെടുന്നു. ആ ഒരു സൂപ്പർ മാർക്കറ്റ് ചെയിനിലേക്ക് വേണ്ടിയിട്ടാണ് അവിടുത്തെ ഇവിടെ നാട്ടിലെ കുട്ടികളെ റിക്രൂട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. ആ പരസ്യം കണ്ടാണ് ഈ പറയപ്പെടുന്ന ആൾക്കാരെല്ലാം കൊണ്ട് പൈസ കൊടുത്തു. പൈസ കൊടുത്ത് വെറുതെ ചുമ്മാ ഒന്നുമല്ല, അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും പാസ്പോർട്ടും വിത്ത് 2 lakhs റുപ്പീസും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് സത്യത്തിൽ ഇതിന്റെ ലൈസൻസ് പോലും ഇല്ല. ചോദിച്ചപ്പോൾ അങ്ങോട്ട് 6 മാസം കഴിഞ്ഞിട്ടും പ്രോസസ്സിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. ഇതിന്റെ ഓണർ ഒരു ലേഡിയാണ്, ഒരു കാർത്തിക പ്രദീപ്, തൃശ്ശൂരുകാരി.
കാർത്തിക പ്രദീപ്, തൃശ്ശൂർ.
അപ്പോൾ ഇവള് ഡോക്ടർ എന്നാണ് സ്വയം പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവളോട് ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ ഇവർ പറഞ്ഞു ഓക്കെ കുറച്ച് കാര്യങ്ങൾ ശരിയാവുന്നുണ്ട് ഉടനെ തന്നെ അയക്കും. പിന്നെ പിന്നെ പൈസയും ഇല്ല, അറിവും ഇല്ല, ഒരു അപ്ഡേഷനും ഇല്ല, ഒന്നുമില്ലാതെ വന്നോണ്ട് ഇവരങ്ങോട്ട് ചോദിക്കുമ്പോൾ അവൾ തിരിച്ച് ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണേ, കടുവയെ പിടിക്കുന്ന കിടുവാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ.
എന്ത് അതെ അതെ, സർട്ടിഫിക്കറ്റ്സ് എല്ലാം നമ്മുടെ കയ്യിലിരിക്കുകയാണ്. നിങ്ങൾ എഴുതി തന്ന എഗ്രിമെന്റിൽ നിങ്ങൾ ഒപ്പിട്ട് തന്ന എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്. ഞാൻ കേസ് കൊടുക്കും, നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും.
അതെ അതെ
അതായത് 6 മാസം കാലാവധിയാണ് സമയപരിധി പറഞ്ഞിട്ടുണ്ടെങ്കിലും 7 മാസം വെയിറ്റ് ചെയ്തു, 8 മാസമായിട്ടും അനക്കമൊന്നും ഇല്ലാതായപ്പോൾ സ്വാഭാവികമായിട്ടും അവരിറങ്ങുമല്ലോ. കാരണം കാശ് ഇത്രയും കൊടുത്തേക്കുന്നു, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എല്ലാം. ഇത് പറഞ്ഞാണ് പിന്നെ ഭീഷണിപ്പെടുത്തുന്നത്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ അതുവരെ അധ്വാനിച്ചുണ്ടാക്കിയ എല്ലാ രേഖകളും കൊണ്ട് സമർപ്പിച്ചേക്കാണ്. അതിൻ്റെ ഒറിജിനൽ തന്നെ, കോപ്പി പോലുമല്ല, ഒറിജിനൽ.
അതെ.
സാധാരണ ഞാൻ മനസ്സിലാക്കുന്ന എല്ലാ ഏജൻസികളും, ഒരുമാതിരിപ്പെട്ട എല്ലാ ഏജൻസികളും കോപ്പി മാത്രം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ കൂടുതലും വാങ്ങുന്ന സോഫ്റ്റ് കോപ്പി ആയിരിക്കും, അല്ലെങ്കിൽ കോപ്പി ആയിരിക്കും. പക്ഷെ ആരും തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടോ കയ്യിൽ വാങ്ങി വെച്ചതായിട്ട് എനിക്കിതൊരു പുതിയ അറിവാണ് ശരിക്കും.
അത് മാത്രമല്ല പൗർണമി, ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ആദ്യം ഈ ഒരു ഇഷ്ടം പോലെ കൺസൾട്ടൻസികളുള്ള നാടാണ് നമ്മളുടെ. പ്രത്യേകിച്ചും കൊച്ചി പോലൊരു നാട്ടിലാണ്, അല്ലെങ്കിൽ കോട്ടയത്ത് തിരുവല്ലയിലൊക്കെ ആണെങ്കിൽ എല്ലാ ആൾക്കാരും കുറേയധികം ആൾക്കാർ വിദേശത്തേക്ക് പോകുന്നൊരു നാടാണ്. അവരെ പഠിപ്പിക്കുന്നത് പോലും വിദേശത്തേക്ക് ഏത് വിദേശ രാഷ്ട്രം സെറ്റ് ചെയ്തുകൊണ്ടാണ് മിക്ക മിഡിൽ ക്ലാസ് ഫാമിലികളും അവിടത്തേക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് പോലും തോന്നിയിട്ടുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളുടെ തള്ളിക്കയറ്റമാണ് വിദേശത്തേക്ക്. എന്നാൽ അവിടെ പോയി പിന്നെ കുറേയധികം വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, പട്ടിണിയും പരിവട്ടവും ഒക്കെ ആയിട്ടാണ് UK-യിലൊക്കെ പോയി കിടക്കുന്നത്. ഇവിടത്തെക്കാളും മാരകമായിട്ട് അവസ്ഥയിലാണ് അവർ. നാട്ടിൽ പട്ടിണി കിടക്കാത്തവരൊക്കെ അവിടെ പോയി പട്ടിണി കിടക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് വേറൊരു ചർച്ച എടുക്കേണ്ട തീർച്ചയായിട്ടും കാര്യമുണ്ട്. പക്ഷേ ഈ കൺസൾട്ടൻസി നമ്മൾ പരസ്യം കാണുന്നു, 6 ലക്ഷം രൂപ കൊടുത്താൽ വിത്ത് ഈ പറയുന്ന പോലെ വിസ പ്ലസ് PR അത് ഇത് കാനഡ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ നമ്മളുടെ കയ്യിരിക്കുന്ന കാശല്ലേ നമ്മൾ കൊടുക്കുന്ന പൗർണമി.
അതെ, പിന്നെ
നിങ്ങൾ അധ്വാനിച്ച് നിങ്ങളുടെ വീടിൻ്റെ ആധാരം പണയം വെച്ച് എന്തായാലും ബാങ്ക് അക്കൗണ്ടിൽ റെഡി ക്യാഷ് കിടക്കുന്നവരാരും എനിക്ക് തോന്നുന്നില്ല UK-യിലേക്ക് പഠിക്കാനായിട്ട് ഉടനെ തന്നെ പോകുന്ന. മിക്കവരും, അതായത് 90% ആൾക്കാരും ലോൺ എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. അതോ ഒന്നെങ്കിൽ അവരുടെ എന്തെങ്കിലും വസ്തുവകകളോ അല്ലെങ്കിൽ ആരിൽ നിന്ന് കടം മേടിച്ചതോ സ്വർണം പണയം വെച്ചതോ സ്വന്തം വീടിന്, മിക്കവരും സ്വന്തം വീടിൻ്റെ ആധാരങ്ങൾ പണയം വെച്ചിട്ടാണ് മിക്കവരും ഈ പറയപ്പെടുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. കാരണം 7-8 ലക്ഷം രൂപ ചിലവുണ്ട്. സോ അങ്ങനെ പോകുന്നവർ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾക്ക് എന്തുകൊണ്ട് തോന്നുന്നില്ല? അത്രയും ബോധമില്ലാത്തവരായി എന്തുകൊണ്ടാണ് ഈ കുട്ടികളും അവരുടെ പാരൻസും ബന്ധുക്കളും ഒക്കെ മാറുന്നത്? ഇതിൻ്റെ അഫിലിയേഷൻ നമ്മൾ എല്ലാ കാര്യത്തിനും നെറ്റി തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ പറയപ്പെടുന്ന യൂട്യൂബ് എന്ന് പറഞ്ഞ സകലമാന കാര്യങ്ങളിലും വിക്കിപീഡിയ വേണ്ട വേണ്ട, വിക്കിപീഡിയ ഉണ്ട്. ഇതിൻ്റെയൊക്കെ യഥാർത്ഥമായിട്ടുള്ള അതോറിറ്റീസ് അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഓത്തറൈസേഷൻ എവിടുന്ന് കിട്ടുമെന്ന് വെറുതെ അടിച്ച് നമുക്ക് അടിക്കാൻ ഇപ്പൊ ഈ പറയുന്ന പോലെ ടെക്സ്റ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ വോയിസ് ഓവർ കൊടുത്താലും മതി. കൃത്യമായി ഗൂഗിൾ അല്ലെങ്കിൽ ChatGPT ഇതെല്ലാവരും കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു തരും. എന്താണ് ഈ ടേക്ക് ഓഫ് എന്ന് പറഞ്ഞ കമ്പനി, ഇത് എസ്റ്റാബ്ലിഷ് ചെയ്ത് എന്താണ്, ഇതിൻ്റെ ക്രെഡിബിലിറ്റി എന്താണ്, ഇതെല്ലാം അറിയാമെന്നൊരു കാലത്തിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ കയ്യിലെ പൈസയുടെ കുത്തുകൊണ്ടാണോ നിങ്ങളീ കൊണ്ട് പൈസ എല്ലാം അവിടെ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ടും കൺസൾട്ടൻസിയെ മാത്രം പറയാൻ പറ്റത്തില്ല. അവർ പറ്റിക്കാനായിട്ടിരിക്കുന്നതാണ്. അവരെന്തും കാണിക്കും, അവർ പളവളപ്പ് കാണിക്കും, അടിപൊളി ഓഫീസ് കാണിക്കും, AC setup കാണിക്കും, ഓവർകോട്ടും മറ്റേ ടൈയും ഒക്കെ ഇട്ട് വന്ന് ഭയങ്കര കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷിൽ തുപ്പും. പക്ഷേ നമ്മുടെ കയ്യിലെ കാശാണ്. ഈ കാശ് അവരുടെ കയ്യിൽ കിട്ടുന്നവരേ ഉള്ളൂ ഈ പളവളപ്പും ഈ ഹുങ്കും ഒക്കെ. പക്ഷെ അപ്പോൾ നമ്മളാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് അല്ലേ പൗർണമി? നമ്മുടെ മക്കളാണ് അല്ലെങ്കിൽ നമ്മുടെ സഹോദരനും സഹോദരിയാണ് പോകേണ്ടത്.
തീർച്ചയായും
അപ്പോൾ നമ്മൾ കയ്യിൽ എന്താ പറയുന്നത് ചോര നീരാക്കിക്കൊണ്ട് ഉണ്ടാക്കുന്ന കാശാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ വെറുതെ കിട്ടുന്ന കാശാണെങ്കിൽ നിങ്ങളിങ്ങനെ പ്രശ്നത്തിന് പോകത്തില്ലോ. അത്രയും കഷ്ടപ്പെട്ട ഉണ്ടാക്കിയ കാശായതുകൊണ്ടാണല്ലോ തിരിച്ചു ചോദിക്കുന്നത്. സോ ഈ കാശ് കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചിന്തയില്ലാതെ പോകുന്നത്? നിങ്ങളുടെ ബോധം മറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? ഇത് ആദ്യമായിട്ടല്ലല്ലോ നമ്മുടെ നാട്ടിൽ നിന്ന് UK-യിലും കാനഡയിലേക്കും അയർലൻഡിലേക്കും മാൾട്ടയിലേക്കും ഈ പറയുന്ന US-ലേക്കൊന്നും ആൾക്കാർ പോകുന്നു. ഒരുപാട് ഇത്രയും കാലത്തിലേക്ക് ഒരുപാട് ആൾക്കാർ തള്ളിക്കയറി തള്ളിക്കയറി പോയിട്ടുണ്ട്. കുറേയധികം ആൾക്കാർ അവിടെ പോയി സെറ്റിലായി രക്ഷപ്പെട്ടിട്ടുണ്ട്. നാട്ടിൽ നിന്ന് എല്ലാവരെയും കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ മോശം പറയല്ല. പക്ഷേ എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും നിങ്ങൾ ഈ പോയി അപകടങ്ങളിൽ പെടുന്നതെന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ട് നമുക്ക് കൺസൾട്ടൻസിയെ മാത്രം, അവർ കള്ളന്മാരാണ് ഉറപ്പായിട്ടും, they are fraud people. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ ആ ഫ്രോഡ് പീപ്പിളിന് കൃത്യമായി കൊണ്ട് തലവെച്ച് കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മറുപടി പറയേണ്ടത് ഈ വീട്ടുകാരാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. പക്ഷേ ഇതിനകത്ത് ഇപ്പം ശാരിക പറഞ്ഞ പോലെ വിശ്വസിച്ച് പോയി, എന്ത് ചെയ്യാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റും എന്ന് കരുതി വിശ്വസിച്ച് പോയി. അതുകൊണ്ട് ഇങ്ങനെയുള്ള തട്ടിപ്പുകാർ അല്ലെങ്കിൽ ഇങ്ങനെ ബാക്കി പാവങ്ങളെ സാധാരണക്കാരെ പിഴിഞ്ഞ് ജീവിക്കുന്നവർ, ഈ ശാപമൊക്കെ നമുക്ക് പറയാം, ഈ ശാപമൊക്കെ എവിടെ കൊണ്ട് വെക്കും എന്നൊക്കെ.
അതെ, പറയാന്നേ ഉള്ളൂ ശാപം എന്നൊക്കെ.
പക്ഷേ ഈ പൈസ ഒന്നും തിരിച്ചു വാങ്ങി കൊടുക്കുമോ, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി അറിയുന്ന ആളുകളും ഒക്കെ ഉണ്ട് ഇങ്ങനെയുള്ള തട്ടിപ്പിൽ ഇരയായവരൊക്കെ.
അതെ.
പക്ഷെ അവർക്കൊന്നും അവരൊക്കെ സുഖിച്ച്, അതായത് ഇത്രയേറെ ആളുകളുടെ കാശ് വാങ്ങി സുഖിച്ച് എവിടെയോ പോയി ഏതോ രാജ്യത്ത് പോയി ജീവിക്കുകയാണ്. ഈ പറയുന്ന പോലീസുകാർക്ക് പരാതി കൊടുത്താലും കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. കാരണം അവർക്കും ഒരു പക്ഷേ പൈസ കിട്ടുന്നുണ്ടായിരിക്കാം. ഈ പറയുന്ന കാർത്തിക പ്രദീപ് തൃശ്ശൂർ ഉണ്ടെന്ന് പറയപ്പെടുന്നു, ഇതുവരെ അവരെ അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല.
അതെ.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള തട്ടിപ്പ് കേസുകൾ നമ്മുടെ നാട്ടിൽ കൂടി വരുന്നത് പോലീസുകാർക്ക് മാത്രമല്ല നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം.
ആ.
പക്ഷേ ഇതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ എത്ര പേരുടെ കാശ് ഇതിനോടകം തട്ടിപ്പ് നടത്തി മേടിച്ചവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുത്തു എന്നുള്ളതിനെ പറ്റി അന്വേഷിച്ചു കഴിഞ്ഞാൽ പറയാൻ നമുക്ക് കണക്കുകൾ കാണില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സാധാരണക്കാരെ പിഴിഞ്ഞ് ജീവിക്കുന്നവരെ കണ്ടെത്തി അവരെ വേണ്ട നടപടികൾ എടുത്ത് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.